Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. മേലധികാരികൾ സഹകരിക്കും. കുടുംബത്തിൽ സുഖം. അനിഴം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ ഉദ്യോഗത്തിനോടനുബന്ധമായി തന്നെ ഉപരിപഠനത്തിന് ചേരാൻ സാധിക്കും. ഉന്നയിച്ച ആശയങ്ങൾ പരിഗണിച്ച മേലധികാരിയോട് ആദരവും ബഹുമാനവും തോന്നും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. ബന്ധുവിൻ്റെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞ് സാമ്പത്തിക സഹായം ചെയ്യേണ്ടതായി വരാം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. കുംഭത്തിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. പരീക്ഷകൾ തൃപ്തിയായ രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നതിൽ ആശ്വസിക്കും. ഉപരിപഠനം പൂർത്തിയാക്കുന്നതിനും ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളുമുള്ള ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗമുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. നിഷ്ഠയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സഹായിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ കുടുംബത്തെ ഒപ്പം ഉൾപ്പെടുത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.